പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിൻ്റെ അടിസ്ഥാന സ്തംഭങ്ങളിലൊന്നായ വിശുദ്ധ ഖുർആനിൽ നമസ്കാരത്തോടൊപ്പം ചേർത്തും ഊന്നിയും പറഞ്ഞിട്ടുള്ള കാര്യമാണ് സക്കാത്ത്. ശുദ്ധി, വളർച്ച, വർധനവ്, അനുഗ്രഹം എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. മിച്ചധനത്തിൻ്റെ ഒരു വിഹിതം വ്യവസ്ഥാപിതമായും സംഘടിതമായും ഫലപ്രദമായി വിശുദ്ധ ഖുർആനിൽ സൂറ അത്തൗബയിൽ വിശദമാക്കിയ എട്ട് വിഭാഗം ജനങ്ങൾക്ക് ഫലപ്രദമായി വിനിയോഗിക്കലാണ് സക്കാത്ത്. സ്ത്രീകളായ നമ്മെ സംബന്ധിച്ചിടത്തോളം കുടുംബ ബജറ്റ് തയ്യാറാക്കുന്നതിൽ നിർണായക പങ്കാളിത്തമുള്ള ആളുകൾ എന്ന നിലയിൽ നമുക്ക് സാമ്പത്തിക ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അച്ചടക്കവുമായി ബന്ധപ്പെട്ട് ഏറെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. സ്ത്രീകളും സക്കാത്തും എന്ന മൂർത്തമായ ഒരു വിഷയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നാല് സ്വഭാവത്തിലുള്ള സ്ത്രീകളെ കാണാൻ കഴിയും. ഒന്ന്, സ്വന്തമായി അധ്വാനിക്കുന്ന വരുമാനമുള്ള സാമ്പത്തിക ആസ്തിയുള്ള സഹോദരിമാർ. രണ്ടാമത്, സ്വന്തമായി ആസ്തിയില്ലെങ്കിലും ബന്ധുക്കൾക്ക് ആസ്തിയുള്ള സഹോദരിമാർ. മൂന്നാമതായി, സ്വന്തമായി ആസ്തിയോ സ്വന്തം ജീവിത ആവശ്യങ്ങൾ നിവർത്തിക്കാനുള്ള വരുമാനമോ ഇല്ലാത്ത ആളുകൾ. നാലാമതായി, സ്വന്തമായി ജീവിക്കാനുള്ള ആസ്തിയുണ്ട്, വരുമാനവുമുണ്ട്. ഇതിൽ വരുമാനവും ആസ്തിയുമുള്ളവർ മിച്ചധനം കയ്യിലെത്തി അതിൻ്റെ നിസ്വാബ് തികഞ്ഞാൽ സക്കാത്ത് നൽകേണ്ടത് നിർബന്ധമാണ്. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം യാതൊരു സാമ്പത്തിക ബാധ്യതയും ഏൽപ്പിക്കുന്നില്ല എന്ന് നമുക്കറിയാം. കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കേണ്ടതും വരുമാനം കണ്ടെത്തേണ്ടതും കുടുംബനാഥൻ എന്ന നിലയിൽ പുരുഷന്റെ ബാധ്യതയാണ്. നാം പ്രധാനമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പുരുഷന്മാരെക്കുറിച്ച് പറയുമ്പോൾ ചെലവ് കഴിച്ച് മിച്ചം വരുന്നതിൽ നിന്നാണ് അവർ സക്കാത്ത് നൽകേണ്ടത് എന്ന് കണക്കാക്കപ്പെടുന്നു. അതേസമയം സ്വന്തമായി വരുമാനമുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വന്തം ആവശ്യത്തിനും കുടുംബത്തിനും ചെലവഴിക്കാനുള്ള ബാധ്യതയില്ല എന്നതിനാൽ അവർ അധ്വാനിച്ചുണ്ടാക്കുന്നതിൻ്റെ വരുമാനത്തിൻ്റെ സക്കാത്ത് നിർബന്ധമായും കൊടുത്തു വീട്ടേണ്ടതാണ്. തൻ്റെ കയ്യിലുള്ള, തൻ്റെ അധീനതയിലുള്ള ധനത്തിൻ്റെ ഉത്തരവാദി അവരവർ തന്നെയാണ്. രണ്ടാമതൊരു വിഷയമുള്ളത് ആഭരണങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളുടെ സക്കാത്താണ്. ഈ വിഷയത്തിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. ഭൂരിഭാഗം മദ്ഹബിൻ്റെ ഇമാമുമാരും ഷെയ്ഖ് ഖർലാവിയെ പോലെയുള്ള ആധുനിക പണ്ഡിതന്മാരും മിതമായ തോതിൽ സ്ത്രീകൾ ഉപയോഗിക്കുന്ന ആഭരണങ്ങൾക്ക് സക്കാത്തില്ല എന്ന് അഭിപ്രായപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഉപയോഗിക്കുന്ന ആഭരണങ്ങളുടെ കാര്യത്തിൽ മാത്രമാണ് അഭിപ്രായ വ്യത്യാസമുള്ളത്. അതേസമയം ഉപയോഗിക്കാതെ ലോക്കറിലോ മറ്റോ സമ്പാദ്യമെന്ന നിലയിൽ സൂക്ഷിക്കുന്ന ആഭരണങ്ങൾക്ക് സക്കാത്ത് നിർബന്ധമാണെന്ന കാര്യത്തിൽ സംശയമില്ല. സാധാരണ ഉപയോഗിക്കുന്നത് സക്കാത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു എന്ന് പറയുന്നതോടൊപ്പം തന്നെ അങ്ങനെ ഒഴിവാക്കപ്പെട്ട എല്ലാറ്റിനും സക്കാത്ത് കൊടുക്കുന്നതാണ് ഉത്തമവും സൂക്ഷ്മതയും എന്ന് ഹദീസുകളുടെ ബാഹ്യാർത്ഥത്തിൽ യോജിച്ചു വരുന്നതുമെന്നാണ് ഫിഖ്ഹു സക്കാത്തിൽ വ്യക്തമാക്കുന്നത്.
സ്വർണം മാത്രമല്ല, അതിനേക്കാൾ വില കൂടിയ ഡയമണ്ട്, പേൾ തുടങ്ങിയ സ്ത്രീകളുടെ കയ്യിൽ ഉപയോഗമായോ നിക്ഷേപമായോ സൂക്ഷിക്കുകയും ചെയ്യാറുണ്ട്. അവയൊക്കെ സക്കാത്തിന്റെ മാനദണ്ഡങ്ങൾ മനസ്സിലാക്കി അതിൻ്റെ അവകാശികൾക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തണം. സക്കാത്ത് നൽകാത്തവർക്ക് ഗൗരവതരമായ ശിക്ഷയാണ് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന ബോധ്യം നമുക്കുണ്ടാവണം. വല്ലദീന യക്നിസൂന സഹബ വൽ ഫിള്ളത വലാ യുംഫിഖൂനഹ ഫീ സബീലില്ലാഹി ഫബശ്ശിർഹും ബി അദാബിൻ അലീം. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാതെ സ്വർണവും വെള്ളിയും ഒരുക്കി വെക്കുന്ന, നിക്ഷേപമാക്കി വെക്കുന്ന ആളുകൾക്ക് വേദനയേറിയ ശിക്ഷയെക്കുറിച്ച് സുവാർത്ത അറിയിക്കുക എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സൂക്ഷിക്കുന്നുണ്ട്. അങ്ങനെ നിധിയായി സൂക്ഷിച്ചിട്ടുള്ള സ്വർണവും വെള്ളിയും അതിൻ്റെ സക്കാത്ത് കൊടുക്കുന്നില്ലെങ്കിൽ അവരുടെ ശരീരം മുഴുവനായി ചൂടുവെക്കുന്നതിനെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് സക്കാത്ത് കൊടുക്കുവാൻ ബാധ്യസ്ഥരായിട്ടുള്ള മുഴുവൻ സഹോദരിമാരും സക്കാത്ത് കൊടുത്ത് സമ്പത്ത് വിശുദ്ധമാക്കാൻ ശ്രദ്ധിക്കണം. രണ്ടാമതായി സക്കാത്തിൻ്റെ വിഷയത്തിൽ സ്ത്രീകൾക്ക് ഇടപെടാൻ കഴിയുന്നത് തങ്ങളുടെ കുടുംബത്തിൽ സക്കാത്ത് കൊടുക്കാൻ അർഹരായിട്ടുള്ള പുരുഷന്മാരുണ്ടാകും. അത്തരം ആളുകളെ ബോധവൽക്കരണം നടത്തി മതിയായ നിർദ്ദേശങ്ങൾ നൽകി സക്കാത്ത് ദായകരാക്കി മാറ്റാൻ നമ്മൾ ശ്രമിക്കണം. ഇത്തരം ആളുകൾ ഒരുപക്ഷെ നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ മക്കളായി, മരുമക്കളായി, പിതാക്കളോ സഹോദരങ്ങളോ ആയി ഉണ്ടാകും. മറ്റുള്ളയിടങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഉത്ബോധനത്തേക്കാൾ സ്വാധീനം ചെലുത്തുന്ന ഉത്ബോധനം സഹോദരിമാരായ നമ്മുടെ ഉത്ബോധനമായിരിക്കും. അതുകൊണ്ട് നൽകേണ്ടവർ നൽകുകയും നൽകാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് ഈ വിഷയത്തിൽ നാം സ്വീകരിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു വഴിയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വിഷയത്തിൽ നന്നായി ശ്രദ്ധിക്കുവാൻ സഹോദരിമാരോട് നിർദ്ദേശിച്ചു എന്ന് നമുക്ക് കാണാൻ കഴിയും. ചില സമയങ്ങളിൽ പ്രവാചകന്റെ അടുക്കലേക്ക് ബന്ധുക്കളായിട്ടെത്തുന്ന ആളുകൾ ആഭരണങ്ങൾ അണിഞ്ഞ് അദ്ദേഹത്തിന് മുമ്പിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ, ഈ സ്വർണ്ണാഭരണത്തിന് നീ സക്കാത്ത് കൊടുത്തിട്ടുണ്ടോ? നരകത്തിൽ വെച്ച് ഈ ആഭരണം നിനക്ക് കണ്ഠാഭരണമായി മാറുന്നത് ഇഷ്ടമാണോ എന്ന് ചോദിച്ചതായി കാണാൻ കഴിയും. ആളുകളെ അതിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുക എന്നതും സ്ത്രീകളുടെ പ്രവർത്തനത്തിൽപ്പെടുന്ന കാര്യമാണ്. നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് സക്കാത്ത് സംവിധാനങ്ങൾ പരിചയമില്ലാത്ത ആളുകളുണ്ടാവും. അവർക്ക് മുമ്പിലേക്ക് സക്കാത്ത് സംവിധാനത്തെ പരിചയപ്പെടുത്തി കൊടുക്കുക എന്ന ബാധ്യതയും സഹോദരിമാർ നിർവഹിക്കേണ്ടതുണ്ട്. സംഘടിത സക്കാത്തിന്റെ നന്മകൾ പലതും ഇന്ന് സമൂഹം അനുഭവിച്ചു വരുന്നു. നമ്മുടെ സക്കാത്ത് കൂട്ടായി ചെലവഴിക്കുമ്പോൾ പ്രയാസം അനുഭവിക്കുന്ന ഓരോ കുടുംബത്തിൻ്റെയും പുനരധിവാസമാണ് അതിലൂടെ നടക്കുന്നത്. സക്കാത്ത് എന്ന ഇസ്ലാമിൻ്റെ മഹത്തായ സ്തംഭത്തിൻ്റെ നിലനിൽപ്പിനു വേണ്ടി, അതിൻ്റെ സജീവമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ സഫലമാകുന്ന വിധത്തിൽ സമൂഹത്തിൽ അതിന് വേരോട്ടമുണ്ടാക്കുന്നതിൽ സഹോദരിമാർക്ക് നിർണായകമായ പങ്കാളിത്തം വഹിക്കുവാൻ ഉണ്ട്. ഏറെ പ്രതിഫലം ലഭിക്കുന്ന വിശുദ്ധ റമദാനിൽ അതിനെ നമ്മൾ മുന്നോട്ട് വരണമെന്ന് വളരെ വിനയത്തോടു കൂടി ആവശ്യപ്പെടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.